നമസ്കാരം. രാജ്യം ആരെയാണ് 2024-ൽ കാതോർക്കുന്നത് എന്നതിനുള്ള ഉത്തരമാണ് രാജസ്ഥാനും മധ്യപ്രദേശും ഛത്തീസ്ഗഡും നൽകിയത്. നരേന്ദ്രമോദിക്കും BJPക്കുമെതിരെ കൂട്ടുകെട്ടുണ്ടാക്കി വിജയം കൊയ്യാമെന്ന വ്യാമോഹമൊക്കെ ഏതായാലും തകർന്നടിഞ്ഞു കഴിഞ്ഞു. മോദിയാണ് ഭാവി ഭാരതത്തിന്റെ നായകനെന്നാണ് ജനങ്ങളിപ്പോൾ ഉറച്ചു വിശ്വസിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നു. ദക്ഷിണേന്ത്യയിൽ കടന്നുകയറാൻ കഴിയുമെന്ന് തെലങ്കാനയിലൂടെ BJP കാണിച്ചു തന്നിട്ടുണ്ട്. ഗുജറാത്തിൽ എങ്ങനെയാണോ BJP ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ശക്തിയായത്, ആ നിലയിലേക്ക് മധ്യപ്രദേശ് മാറുകയാണ്. ഇവിടെയൊക്കെ ഇത്തവണ BJP തിരഞ്ഞെടുപ്പിന് പോയത് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെയും ഉയർത്തിക്കാട്ടിയല്ല എന്നതും ശ്രദ്ധേയമാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബൃഹത് ക്യാമ്പയിൻ ആയിരുന്നു നടന്നത്. അതുകൊണ്ട് തന്നെ ഇത് മോദിക്കുള്ള അംഗീകാരമാണ്. കോൺഗ്രസിനുണ്ടായ തിരിച്ചടി പോലെ പ്രധാനമാണ് CPM-ന് കിട്ടിയ പ്രഹരവും. രാജസ്ഥാനിൽ ഉണ്ടായിരുന്ന 2 സീറ്റ് പോയി. ഒരിടത്തും 1% പോലും വോട്ട് കിട്ടാത്ത അവസ്ഥയുമായി. ഇനി വരുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പാണ്. അവിടെ എന്താണ് സംഭവിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയവും. ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസും മറ്റും ചേർന്ന് നേട്ടമുണ്ടാക്കിയാൽ അത് പൊതു തിരഞ്ഞെടുപ്പിൽ സഹായകരമാവുമെന്ന് പലരും കരുതിയിരുന്നു, പ്രത്യേകിച്ച് BJP വിരുദ്ധ പക്ഷം. ആ മനപ്പായസം ഏതായാലും പാഴായിട്ടുണ്ട്. ഇതോടെ പ്രതിപക്ഷ മുന്നണിയുടെ പ്രസക്തി തന്നെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. 2018-ൽ കോൺഗ്രസ് ഏറെ ശക്തമായ നിലയിലായിരുന്നു. പഞ്ചാബ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് എന്നിവ കോൺഗ്രസ് തനിച്ചാണ് ഭരിച്ചിരുന്നത്. കർണാടകത്തിൽ കോൺഗ്രസ് JDS സഖ്യ സർക്കാരും. എന്നിട്ടും ദേശീയ തലത്തിൽ BJP 2019-ൽ ഉജ്ജ്വല വിജയം കരസ്ഥമാക്കി. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലും ഏറ്റവും വലിയ കക്ഷിയായിട്ടും അധികാരം നഷ്ടമായ കർണാടകത്തിലും മോദി തരംഗം അലയടിച്ചു. അടുത്ത വർഷം കർണാടകവും പഞ്ചാബും ഒഴികെയുള്ള ഈ സംസ്ഥാനങ്ങളിൽ BJP തിരഞ്ഞെടുപ്പിന് പോകുന്നത് സ്വന്തം സംസ്ഥാന സർക്കാരുകളുടെ കൂടി ബലത്തിലാണ്. ഇനി പ്രതിപക്ഷ മുന്നണിയുടെ കാര്യം. കർണാടകത്തിൽ കോൺഗ്രസ് ജയിച്ചപ്പോഴാണ് ഈ കൂട്ടുമുന്നണി ജന്മം കൊണ്ടത്. കർണാടകത്തിൽ BJPയെ തറപറ്റിക്കലായി അതിനെ അവർ വിലയിരുത്തുകയാണ് ചെയ്തത്. എന്നാൽ BJPയെ സംബന്ധിച്ച് അതൊരു കനത്ത പ്രഹരമായി കാണേണ്ടതില്ലായിരുന്നു. ഭരണത്തിലെത്താൻ സാധിച്ചില്ലെങ്കിലും സ്വന്തം അടിത്തറ നിലനിർത്താൻ അവർക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, BJP വിരുദ്ധ പക്ഷത്ത് നിലകൊണ്ടിരുന്ന ദേവഗൌഡ ഇപ്പോൾ മോദി പക്ഷത്ത് അണിനിരക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ കോൺഗ്രസ് പരാജയപ്പെട്ട സംസ്ഥാനങ്ങളിൽ മുന്നണിയിലെ കക്ഷികൾ ഒന്നിച്ചു മത്സരിച്ചാലും ഫലം മറ്റൊന്നാവാൻ പോകുന്നില്ല എന്നതാണ് തോന്നുന്നത്. മധ്യപ്രദേശിലെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ മനസ്സിലാകാം. BJP നേടിയത് 49% വോട്ടാണ്. കോൺഗ്രസിന് കിട്ടിയത് 40.32%. തട്ടിക്കൂട്ട് മുന്നണിയിലെ മറ്റു കക്ഷികൾക്കൊക്കെയായി ലഭിച്ചത് വെറും 1.82%.
എന്താണ് ഈ മുന്നണിക്ക് അവിടെ ചെയ്യാൻ കഴിയുക? മോദിക്ക് ജനങ്ങൾക്കിടയിലുള്ള അംഗീകാരം എത്രമാത്രം എന്നത് തന്നെയായിരുന്നു രാജ്യവും ലോകവും ഉറ്റുനോക്കിയത്. ഇവിടെ BJP പരാജയപ്പെട്ടാൽ 2024 മോദി യുഗം അവസാനിക്കുമെന്ന് അവർ പ്രവചിച്ചു. അതിന് തക്കവണ്ണമാണ് ഓരോ തരത്തിലും യോജിക്കാനാവാത്ത കൂട്ടർ ഒരു കുടക്കീഴിൽ വരുന്നു എന്ന പ്രതീതിയുണ്ടാക്കാൻ ശ്രമിച്ചത്. ആ പരീക്ഷണവും ദയനീയമായ പരാജയമാണെന്നല്ലേ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രമുഖരായ കമൽനാഥ്, ദിഗ്വിജയ് സിംഗ്, അശോക് ഗെഹ്ലോട്ട് എന്നിവരുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അവസാനമായും ഈ തിരഞ്ഞെടുപ്പ് ഫലത്തെ കാണാം. മധ്യപ്രദേശിൽ 2018 തന്നെ കോൺഗ്രസിന് ലഭിച്ചതിനേക്കാൾ വോട്ട് BJPക്ക് ലഭിച്ചിരുന്നു. എന്നാൽ സീറ്റുകളുടെ കാര്യത്തിൽ പിന്നിൽ പോയി. പിന്നീട് നാം കണ്ടത് ജ്യോതിരാദിത്യ സിന്ധ്യയുമായി അടുപ്പമുള്ള 2 MLA-മാർ രാജിവെച്ച് BJPയിലെത്തുന്നതാണ്. കുടുംബത്തിലേക്കുള്ള തിരിച്ചുവരവെന്നാണ് അതിനെ സിന്ധ്യ വിശേഷിപ്പിച്ചത് തന്നെ. ആ രാജകുടുംബം ആദ്യം മുതലേ ജനസംഘത്തിലും BJPയിലും അടിയുറച്ചു നിന്നവരാണ്. അടിയന്തരാവസ്ഥയുടെ കറുത്ത നാളുകളിലാണ് രാജമാതാ വിജയരാജ സിന്ധ്യയുടെ മകൻ മാധവറാവു സിന്ധ്യയെ കോൺഗ്രസിലേക്ക് എത്തിക്കുന്നത്. അമ്മ ജയിലിൽ കഴിയുമ്പോൾ മകൾ ഇന്ദിരാഗാന്ധിയുടെ ഭീഷണിക്ക് മുമ്പിൽ കീഴടങ്ങി. പിന്നീട് അദ്ദേഹത്തിന്റെ ദാരുണ മരണവും മറ്റും ഇന്നും സംശയത്തിന്റെ നിഴലിലാണ്. ജ്യോതിരാദിത്യ സിന്ധ്യയുടെ മടങ്ങിവരവ് യഥാർത്ഥത്തിൽ തെറ്റുതിരുത്തൽ തന്നെയായിരുന്നു. മാധവറാവുവിന്റെ സഹോദരിമാർ അന്നും ഇന്നും എന്നും BJPക്കൊപ്പം തന്നെയായിരുന്നു. അവരിൽ ഒരാൾ മധ്യപ്രദേശിൽ മന്ത്രിയായിരുന്നു. വസുന്ധര രാജസ്ഥാനിൽ മുഖ്യമന്ത്രിയുമായല്ലോ. ജ്യോതിരാദിത്യ സിന്ധ്യയുടെ രാഷ്ട്രീയ നീക്കത്തിന് രണ്ടു തരത്തിലാണ് പ്രാധാന്യമുണ്ടായിരുന്നത്. ഒന്ന്, BJPയെ ശക്തിപ്പെടുത്തുന്നു, മധ്യപ്രദേശിൽ വീണ്ടും അധികാരത്തിലേറുന്നു. അതിനൊപ്പം ആ സംസ്ഥാനത്ത് പല ശക്തി കേന്ദ്രങ്ങളിലും കോൺഗ്രസിനുണ്ടായ തളർച്ച. അതിലേറെ മധ്യപ്രദേശിൽ ഇനിയാരെ എന്ന ചോദ്യവും കോൺഗ്രസിന് മുന്നിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. രാജസ്ഥാനിൽ ഇത്തവണ BJP ജയിക്കുമെന്ന് ഏവർക്കും വ്യക്തതയുണ്ടായിരുന്നു. പ്രതിപക്ഷം എന്ന നിലയ്ക്ക് ശക്തമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ അവിടെ BJP ശ്രദ്ധിച്ചു. ഓരോ വിഷയവും ജനഹൃദയങ്ങളിൽ എത്തിക്കാൻ സാധിച്ചു. അതിനൊപ്പം നരേന്ദ്രമോദി സർക്കാർ ആവിഷ്കരിച്ചു നടപ്പിലാക്കിയ ജനക്ഷേമ പദ്ധതികളുടെ വിശദാംശങ്ങളും. ഈ പദ്ധതികൾ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ജനഹൃദയങ്ങളെ സ്വാധീനിക്കാൻ പോരുന്നതാണ് എന്നതാണ് വീണ്ടും കാണിച്ചു തന്നതും. നന്ദി.